പത്മജ വേണുഗോപാലിന്റെ ബിജെപിയിലേക്കുള്ള രാഷ്ട്രീയ ചുവടുമാറ്റവുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങളുടെ ദിവസമായിരുന്നു ഇന്ന്. പത്മജ വേണുഗോപാലിന്റെ ബിജെപി പ്രവേശന തീരുമാനം ജനങ്ങൾക്ക് സമർപ്പിക്കുന്നുവെന്നും എല്ലാത്തിനും ഗുരുവായൂരപ്പനും ലീഡറും സാക്ഷിയെന്നും ടി എൻ പ്രതാപൻ പറഞ്ഞു. കോൺഗ്രസിന്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ടതായും കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ നിലപാടുകളാണ് കൂടുതൽ പേർ ബിജെപിയിലേക്ക് പോകുന്നതിന് കാരണമെന്നും എം വി ഗോവിന്ദൻ പ്രതികരിച്ചു. എ കെ ആന്റണിയുടെ മകൻ, കേരളത്തിന്റെ ലീഡർ കെ കരുണാകരന്റെ മകൾ തുടങ്ങിയവർ ബിജെപിയിലേക്ക് വരുന്നു. ഇതൊക്കെ കാണിക്കുന്നത് ബിജെപിയുടെ പ്രസക്തി വർദ്ധിച്ചു എന്നതാണെന്നും കെ സുരേന്ദ്രൻ പ്രതികരിച്ചു.
ഞാൻ ഗുരുവായൂരപ്പൻ്റെ ഒരു ഡിവോട്ടിയാണ്, വിശ്വസ്തനാണ്. എല്ലാം ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ സമർപ്പിക്കുകയാണ്. ഞാൻ പ്രിയപ്പെട്ട ലീഡറുടെ ഒരു വലിയ ആരാധകനും ഫാനും അനുയായിയുമാണ്. ഞാൻ ലീഡറുടെ ഓർമ്മയ്ക്ക് മുന്നിൽ സമർപ്പിക്കുകയാണ്. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ജനങ്ങളെ പൂർണ്ണമായും വിശ്വസിക്കുന്ന ആളാണ്. തൃശ്ശൂർ ജില്ലയിലെ ജനങ്ങളെയും കോൺഗ്രസ് അനുഭാവികളെയും പ്രവർത്തകരെയും ജനാധിപത്യ വിശ്വാസികളെയും വിശ്വസിക്കുന്ന ആളാണ്. എല്ലാം ദൈവത്തിനും മുന്നിൽ സമർപ്പിക്കുന്നു. ലീഡറുടെയും തൃശ്ശൂരിലെ ജനാധിപത്യ മതനിരപേക്ഷ വിശ്വാസികളുടെയും മുന്നിൽ സമർപ്പിക്കുന്നു.
ഇപ്പോൾ ഈ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എ കെ ആന്റണിയുടെ മകൻ പോയി, കരുണാകരൻ്റെ മകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആരൊക്കെയാണ് പോയി, ഏതെല്ലാം പ്രസിഡൻറ്റ്, സെക്രട്ടറി, അതുപോലെ തന്നെ ആളുകൾ ആരൊക്കെയാണെന്നൊന്നും പറയാൻ സാധിക്കുന്ന നിലയല്ല കേരളത്തിലുള്ളത്. ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിച്ചതിൻ്റെ ഭാഗമായി കോൺഗ്രസും അതുപോലെ തന്നെ ബിജെപിയും തമ്മിലുള്ള ആശയ ദാർശനിക നിലപാടിൽ വ്യത്യസ്തതയില്ല എന്ന് വന്നതോടുകൂടി ആർക്കും ബിജെപിയിലേക്ക് ചേരാവുന്ന ഒരവസ്ഥയാണ് ഇന്ത്യയിൽ പൊതുവേ ഉള്ളത്. കുറച്ചുകൂടി കേരളത്തിലായിരുന്നു അത്രത്തോളം വേഗം പോകാതിരുന്നത്. ഇപ്പോൾ കേരളത്തിലും ആ രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കണ്ടുകൊണ്ടിരിക്കുന്ന ചിത്രം.
പരിണതപ്രജ്ഞനായിട്ടുള്ള ശ്രീ എ കെ ആന്റണിയുടെ മകൻ തന്നെ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നു. ഇപ്പോൾ കേരളത്തിന്റെ ലീഡർ ശ്രീ കെ കരുണാകരന്റെ മകൾ തന്നെ അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നു. ഇതെല്ലാം തന്നെ കാണിക്കുന്നത് കേരളത്തിൽ ബിജെപിയുടെ പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. കോൺഗ്രസിന്റെ പതനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് തകർന്ന് തരിപ്പണമാവും.